Asset minus liability, അതാണ് നിങ്ങളുടെ ഇന്നത്തെ നെറ്റ്വർത്ത്. അപ്പോൾ എൻ്റെ ചോദ്യം, എന്തെടുക്കുകയായിരുന്നു ഇത്രയും നാൾ? ഇതാണ് കളിയെങ്കിൽ എൻ്റെ ചോദ്യം, ഈ കളി തുടങ്ങിയോ? എത്ര പേര് ഈ കളി തുടങ്ങി? ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ അസറ്റിൽ പോസിറ്റീവ് വന്നിട്ടുള്ളവർ, ആ നെറ്റ്വർത്ത് പോസിറ്റീവ് വന്നിട്ടുള്ളവർ കളി ഓൾറെഡി തുടങ്ങി. ബാക്കിയുള്ളവർ എന്ത് ചെയ്യുക? എന്തിനാ ബിസിനസ് ചെയ്യുന്നത്? ജോലിക്ക് പോയാൽ പോരായിരുന്നോ? ഇങ്ങനൊക്കെ പോകാനാണെങ്കിൽ ജോലിക്ക് പോയാൽ പോരായിരുന്നു. എന്തിനാ ഇത്രയും പ്രഷർ എടുത്ത് വെച്ച് ഇത്രയും ടെൻഷൻ അടിച്ച് ഇത്രയും? നിങ്ങളെപ്പോലുള്ള എംപ്ലോയിക്ക് നല്ല ശമ്പളം തന്നേനെ അല്ലേ? നിങ്ങളെപ്പോലെ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു എംപ്ലോയിക്ക് നല്ല ഇൻകം കിട്ടിയേനെ. എന്തിനാ പിന്നെ ബിസിനസ്സിലേക്ക് ഇറങ്ങി? ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് ആ അസറ്റ് കോളത്തിൽ ഐറ്റംസ് ആഡ് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ ആ കളി മറന്നുപോയി. കാരണം എന്താ? ബിസിനസ്സാകുന്ന അഡിക്ഷൻ, ആ ഹരം പിടിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ മാസവും സെയിൽസ് കൂട്ടുക എന്നുള്ള ഒറ്റ ഭ്രാന്ത്, എല്ലാ മാസവും ബിസിനസ് കൂട്ടുക, റവന്യൂ കൂട്ടുക, വോളിയം കൂട്ടുക എന്ന ഭ്രാന്ത്, ടീമിൻ്റെ വലിപ്പം കൂട്ടുക, ബ്രാഞ്ചുകളുടെ എണ്ണം കൂട്ടുക. എന്തിന്? എന്തിന്? ആ രണ്ടാമത്തെ കോളം പേഴ്സണൽ ഫിനാൻസ് സീറോ ആക്കിക്കൊണ്ട് നിങ്ങൾ ബിസിനസ്സിൽ എന്തുണ്ടാക്കിയിട്ടും യാതൊരു കാര്യവുമില്ല.